ഹായ് ഹലോ, ഞങ്ങളുടെ നാട്ടിൽ ചൂരമീൻ ഇത്രയും ദാരിദ്ര്യമാണെന്ന് ഞാൻ എന്നാണ് കേട്ടോ അറിഞ്ഞത്. ഒരു വലിയ ചൂര കിട്ടാനില്ല ഇവിടെ. ഇവിടെ എല്ലായിടത്തും കുഞ്ഞു കുഞ്ഞു ചൂരകൾ മാത്രമേ ഉള്ളൂ. ശ്രീയേട്ടന് അച്ചാറിട്ട് കൊടുത്തേക്കാൻ വേണ്ടി വലിയ ചൂരയും തപ്പി ഇറങ്ങിയതാണ് കേട്ടോ ഞാൻ രാവിലെ തന്നെ. ചൂര കിട്ടാത്തതുകൊണ്ട് തൊട്ടടുത്ത ടെക്സ്റ്റൈൽസിൽ കയറി ശ്രീയേട്ടന് വേണ്ടി കുറച്ച് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തു. അതിനുശേഷം ബാലമോൾക്ക് ഇന്നലെ വന്ന് വാങ്ങിയ ഉടുപ്പ് ചെറുതായി പോയിട്ടോ, തല അങ്ങോട്ട് കയറുന്നില്ല. തല കയറുന്നില്ലെങ്കിൽ പിന്നെ ഉടുപ്പ് മേടിച്ചിട്ട് ഒരു കാര്യമില്ലല്ലോ. അങ്ങനെ പിന്നെ അതൊന്ന് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ച് കൊണ്ടുവന്ന് എക്സ്ചേഞ്ച് ചെയ്ത് വേറൊരു ഉടുപ്പും തപ്പി ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ ആദ്യം നോക്കിയത് തല കയറുന്ന ഭാഗം വലുതാണോ എന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉടുപ്പ് കറക്റ്റ് അളവൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ എക്സ്ചേഞ്ച് ചെയ്ത് അതും അങ്ങ് വാങ്ങിച്ചു. അങ്ങനെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് തിരിച്ച് താഴെ ഇറങ്ങി വണ്ടി എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് അങ്ങ് വിട്ടുപോയി കേട്ടോ. കാരണം മീൻ കിട്ടാത്ത ഭയങ്കര സങ്കടമായിപ്പോയി. പുള്ളിക്കാരൻ അവിടെ ചൂരച്ചാറും പ്രതീക്ഷിച്ചിരിക്കുവാണ്. പോട്ടെ, ഇനി അടുത്തനാവാം. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് തൊട്ടടുത്തുള്ളൊരു കടയിലേ നല്ല മരച്ചീനി ഇരിക്കുന്നുണ്ട്. എൻ്റെ രണ്ട് മക്കൾക്കും വീട്ടിലുള്ള എല്ലാവർക്കും പൊതുവെ ഭയങ്കര ഇഷ്ടമാണ് മരച്ചീനി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. അങ്ങനെ ട്യൂഷൻ രാവിലെ കൊണ്ടാക്കിയിട്ടാണ് ഞാൻ കടയിൽ പോയത്. തിരിച്ച് വന്ന വഴിക്ക് ട്യൂഷൻ കഴിഞ്ഞ് താരങ്ങളെല്ലാം പറക്കി വണ്ടിയിലിട്ട് നേരെ അങ്ങ് വീട്ടിലേക്ക് പോയി. ജാനുവിനിപ്പം വണ്ടിയൊന്നും വേണ്ട കേട്ടോ, അവൾ സ്വന്തം സൈക്കിളിൽ അങ്ങ് പൊക്കോളും. അങ്ങനെ തിരിച്ചു വന്നപ്പോൾ കൊണ്ടുപോകാത്തതിൻ്റെ പരിഭവം പറഞ്ഞ ബാലയ്ക്ക് മുട്ടായി കൊടുത്ത് ഞാൻ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ കാണാം.